നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ദുഖറാന ദുഖറാന തിരുനാളിന്റെ സ്നേഹാശംസകൾ സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികൾക്കും നേരുന്നു. അതോടൊപ്പം ഇന്ന് ബസിലിക്ക ഇടവകയിൽ, അതായത് എറണാകുളം രൂപതയുടെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബസിലിക്കയായ എറണാകുളം ബസിലിക്കയിൽ നടമാടിയ വളരെ വിചിത്രമായ നാടകീയമായ രംഗങ്ങളാണ് നമ്മൾക്കിന്ന് കാണുവാൻ സാധിച്ചത്. അവിടെ വിശ്വാസികൾ പുതുതായി ചാർജ് എടുക്കുവാൻ വന്ന വികാരിയോട് പറഞ്ഞ ഒരു ഡയലോഗാണ് ഇന്ന് മാസ്റ്റർ പീസായിട്ട് വരുന്നത്. അച്ഛൻ എന്ത് ഉദ്ദേശത്തിലാണ് വന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, ഇവിടെ മാർപ്പാപ്പ പറഞ്ഞത് അനുസരിച്ചാൽ മാത്രം മതി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബസിലിക്ക ഇടവക വിശ്വാസികളുടെ ശക്തമായ നിലപാടാണ് നമുക്കിന്ന് കാണുവാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയിലെ സഭാവിശ്വാസികൾ, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പൂർണ്ണമായും എറണാകുളം അതിരൂപതയിലെ ദേവാലയങ്ങളിലെ ഏകീകൃത ബലിയർപ്പണം, അതായത് പാംപ്ലാനിയുടെ സമവായ ബലിയർപ്പണ സമയമനുസരിച്ചുള്ള അസമയത്തുള്ള ബലിയർപ്പണങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുന്ന നിലപാടിലേക്ക് മാറുമ്പോഴും അതിനുശേഷവും ഏകീകൃത ബലിയർപ്പണങ്ങൾ നടന്ന ദേവാലയങ്ങളിൽ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞൂർ ദേവാലയത്തിലും തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ദേവാലയത്തിലുമൊക്കെ തിങ്ങി നിറഞ്ഞ ആളുകളെ കാണുവാൻ സാധിക്കും, വിശ്വാസികളെ കാണുവാൻ സാധിക്കും. ഏകീകൃത ബലിയർപ്പണ വേദിയിലേക്ക് വളരെയധികം വിശ്വാസികൾ സഭയുടെ നിലപാടിനെ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സഭാ നേതൃത്വത്തിന്റെ സഭാവിരുദ്ധ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഏകീകൃത ബലിയർപ്പണം അസമയത്ത് പാംപ്ലാനിയുടെ സമവായ സമയത്ത് നടത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് മാറി നിന്നതിന് ശേഷവും ഈ പറയുന്ന ദേവാലയങ്ങളിലൊക്കെ ഏകീകൃത ബലിയർപ്പണ സമയത്ത് തിങ്ങി നിറഞ്ഞ ആളുകളാണ്. നിങ്ങൾക്ക് കാണാം സഭാ നേതൃത്വത്തിന്റെ കണ്ണുകൾ ഇത് കണ്ടെങ്കിലും തുറക്കുമെങ്കിൽ നല്ലതാണ്. നമ്മൾക്ക് കാണാം കാഞ്ഞൂർ ഇടവക ദേവാലയത്തിലും തലയോലപ്പറമ്പ് സെന്റ് ജോർജ് ദേവാലയത്തിലും നടന്ന ബലിയർപ്പണത്തിന്റെ ചില ഭാഗങ്ങൾ.
ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ചു വിശുദ്ധീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി. ഞങ്ങളുടെ
ഇവിടെ നമ്മൾ കണ്ടു, ദേവാലയങ്ങളിൽ തിങ്ങി നിറഞ്ഞുള്ള തിക്കും തിരക്കുമാണ് ഏകീകൃത ബലിയർപ്പണം കാണുവാൻ. ഇതാണ് സത്യം. ഇത് കണ്ടെങ്കിലും പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും മഞ്ഞളിച്ച കണ്ണുകൾ തുറക്കുമെങ്കിൽ അത് നല്ലതാണ്. കാരണം ഇവർ പറയുന്നത് എറണാകുളം അതിരൂപതയിൽ ഏകീകൃത ബലിയർപ്പണത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അംഗീകരിക്കുന്ന വിശ്വാസികൾ തുലവും കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന മഹാനുണ പറഞ്ഞുകൊണ്ടാണ് പാമ്പ്ലാനി സമവായം കൊണ്ട് വന്നത്. അതിനെ പാടെ തെറ്റിച്ചുകൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിശ്വാസികളിൽ തൊണ്ണൂറ് ശതമാനവും ഇതിൽ നിന്നൊക്കെ വിട്ടുനിന്നിട്ട് പോലും ഈ പറയുന്ന ദേവാലയങ്ങളിൽ വളരെ അധികം വിശ്വാസികളുടെ കുത്തൊഴുക്കാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇതോടൊപ്പം തന്നെ വളരെ രസകരമായ കാര്യങ്ങൾ നടന്നു. ബസിലിക്ക ദേവാലയത്തിൽ നിന്ന് കണ്ണീരോടുകൂടി ചങ്കത്തടിച്ചുകൊണ്ട് മണവാളൻ ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. കാരണം മണവാളന്റെ തന്നെ പാർട്ടിക്കാരായിട്ടുള്ള മണവാളൻ ചേരിയിലെ ആളുകൾ തന്നെ അവിടെ വികാരിയായിട്ട് ചാർജ് എടുത്തപ്പോൾ ഇനിയിപ്പം പ്രതിഷേധം വേണ്ട എന്ന് മണവാളന് തോന്നിക്കാണും. എങ്കിലും വിശ്വാസികൾ കൂക്കി വിളിയോടുകൂടിയാണ് മണവാളനെ പറഞ്ഞു വിട്ടത്. എത്ര ദയനീയമായ അധപ്പതനമാണ് മണവാള തനിക്കൊക്കെ സംഭവിച്ചത്. നാണമാകുന്നില്ലേ തനിക്കൊക്കെ ഈ ലോഹയിട്ടുകൊണ്ട് നടക്കുവാൻ എന്ന് വിശ്വാസികൾ ചോദിക്കുന്ന വളരെ വിചിത്രമായ വിസ്ഫോടനപരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് എറണാകുളത്ത് ഇന്ന് നടമാടിയത്. നമ്മൾക്ക് കാണാം മണവാളന്റെ ചങ്കത്തടിച്ചുകൊണ്ടുള്ള വളരെ വേദനയോടുകൂടി ബസിലിക്ക ദേവാലയം ഉപേക്ഷിച്ച് പോകുന്ന മണവാളനെ ജനങ്ങൾ കൂകി വിളിച്ചുകൊണ്ട് പറഞ്ഞു വിടുന്നത് നമ്മൾ കാണാം. മണവാളന്റെ ഇറങ്ങിപ്പോക്ക് നമ്മൾ കണ്ടു. നമ്മളിവിടെ കാണുന്നത് ഇന്ന് എറണാകുളം ബസിലിക്ക ദേവാലയമായിരുന്നു നായക സ്ഥാനത്ത് നിന്നത്. ഈ സംഭവങ്ങളൊക്കെ മുഖ്യമായും നടന്നത് എറണാകുളം ബസിലിക്കയിലാണ്. എറണാകുളം ബസിലിക്കയിൽ നിന്ന് മണവാളൻ ഇറങ്ങിപ്പോയി. അവിടെ ചാർജിലുണ്ടായിരുന്ന അല്ലെങ്കിൽ സഭ നിയമിച്ച സഭയെ അനുസരിക്കുന്ന തരിയൻ ഞാലിയത്തച്ഛനും സഭയുടെ കൽപ്പന പാലിച്ചുകൊണ്ട് വികാരി സ്ഥാനം ഒഴിഞ്ഞു. ആ ഒഴിവിലേക്ക് വന്ന വികാരി എന്ന മട്ടുള്ള വൈദിക വേഷധാരിയോട് അവിടുത്തെ വിശ്വാസികൾ പറഞ്ഞു, അച്ഛ ഒന്ന് നിക്ക്, ഈ ഞങ്ങൾ പറയുന്നത് കേട്ടിട്ട് പോയാ മതി, അച്ഛന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല, കാരണം ഇവരുടെയൊക്കെ ഉദ്ദേശം ദുരുദ്ദേശമാണെന്ന് വിശ്വാസികൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏതായാലും അവരോട് വിശ്വാസികൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം അതിലും വിസ്ഫോടനപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എറണാകുളത്ത് നടന്നതെന്ന് നമുക്ക് കാണാം. ആദ്യം വിശ്വാസികളിലേക്ക്.
അത് അച്ഛന്റെ ഉള്ളിൽ വേണം. ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ ഇടവക്കാരുണ്ട്. അച്ഛനിപ്പോ എന്തുദ്ദേശത്തിലാണ് വന്നേക്കണമെന്ന് നമുക്കറിയില്ല. അച്ഛൻ ചാർജ് എടുത്ത് ഞങ്ങൾക്കൊരു തടസ്സമല്ല. അപ്പൊ ഞങ്ങളിത് റാഫേൽ തട്ടിൽ പിതാവിനും പാംപ്ലാനി പിതാവിനും കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം അച്ഛൻ പൂർണ്ണമായിട്ട് ഏകീകൃത കുർബാനയ്ക്ക് മനസ്സുള്ള ആളാണോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അപ്പൊ അച്ഛൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ആൻഡ്രൂസ് പിതാവിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ പൂർണ്ണമായിട്ടും ബസിലിക്കയിലും സന്യസ്ത ഭവനങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ എന്നൊരു ക്ലോസ് ഉണ്ട്. ഏഹ് അത് ഞങ്ങൾക്ക് അച്ഛനേലും വലുത് എന്തായാലും പരിശുദ്ധ പിതാവാണ്. അപ്പൊ അതിന് ഞങ്ങൾ ഉറച്ചു നിൽക്കും. അപ്പൊ അതുകൊണ്ട് അച്ഛൻ ചാർജ് എടുത്താൽ ഞങ്ങൾക്കൊരു തടസ്സമില്ല. ഈ ഒരു കാര്യം അച്ഛന്റെ മനസ്സിൽ വേണം. ഏഹ് അതിനെതിരായിട്ട് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചാൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനെ നേരിടും. അതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ധൈര്യമായിട്ട്.
നമ്മൾ ഇവിടെ കണ്ടു, എറണാകുളത്തെ വിശ്വാസികൾ ശക്തമായ ഭാഷയിൽ പാംപ്ലാനിയുടെയും തട്ടിലിന്റെയും മുഖമടച്ച് കിട്ടുന്ന അടിയായിട്ട് വേണം വിശ്വാസികളുടെ ഈ ശക്തിയുക്തമായിട്ടുള്ള സഭയോട് ചേർന്ന് നിന്നിട്ടുള്ള ഇവരുടെ വാക്കുകളെ നമ്മൾ കാണേണ്ടത്. ഏതായാലും വിശ്വാസികൾ അവരുടെ നിലപാടറിയിച്ചു. എന്നാൽ ഇതിനു മുമ്പ് ഇവിടെ നടമാടിയ അല്ലെങ്കിൽ ഇതിന് ശേഷം ഇവിടെ നടമാടിയ കാര്യങ്ങളാണ് വളരെ വിചിത്രം. ഇവിടെ ചില ആളുകൾ വിമതരുടെ കൂട്ടിക്കൊടുപ്പുകാരെന്ന് വേണം പറയുവാൻ, പള്ളിയുടെ കതകുകൾ തല്ലിപ്പറിച്ചുകൊണ്ട് അകത്ത് കയറുന്ന ഈ വികാരിയും അതിലൊപ്പമുണ്ട് എന്ന് വേണം വിശ്വാസികളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ. ഏതായാലും ബസലിക്കയുടെ കതകുകൾ ചവിട്ടിപ്പൊളിച്ചാണോ അതോ വികാരിയുടെ റൂമിന്റെ കതകുകൾ ചവിട്ടിപ്പൊളിച്ചാണോ ഇവർ അകത്ത് കയറിയെന്ന് അറിയത്തില്ല. ഈ ചവിട്ടിപ്പൊളി നാടകം കൂടി നമുക്കൊന്ന് കാണാം. ഇതാണ് എറണാകുളത്തെ ഇപ്പോഴത്തെ സ്ഥിതി. ഈ സ്ഥിതിക്ക് പൂർണ്ണ ഉത്തരവാദികൾ തട്ടിലും പാംപ്ലാനിയും മാത്രമാണ് എന്ന് സീറോ മലബാർ വിശ്വാസികൾ ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുക. നമുക്ക് കാണാം.
അച്ഛാ, ഇതാണോ പരിപാടി? അച്ഛാ, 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 ചവിട്ടി പൊളിച്ചാണ് കയറണത്. അല്ല അച്ഛാ,
ഈ പരിപാടിക്ക് കൊള്ളൂല. ഈ പരിപാടിക്ക്
അച്ഛാ, ഈ പരിപാടി ശരിയല്ല കേട്ടോ ഈ കാണിക്കുന്നത്. ഒക്കെ നാടകം, നാടകം.
അപ്പൊ പിന്നെ ഇത് അപ്പൊ ഈ കാ- ഈ കാണിക്കുന്ന
പെട്ടെന്നാ കേറിയത്. ഞാൻ കേട്ടെടുക്കാൻ പറ്റിയില്ല എനിക്ക്. ആ ലീന എടുത്തിട്ടുണ്ടോ? ലീനയുടെ ഉണ്ടോ? ലീന എടുത്തിട്ടുണ്ടോ? നോക്കി നോക്കിക്കോട്ടാ. അതിപ്പ അയാള് തുണി പൊക്കി കാണിക്കാൻ പോയേക്കണ അയാള്. എന്തൊരു സ്വഭാവം നോക്കിയേ.
പാംപ്ലാനിയുടെയും തട്ടിലിന്റെയും ചതിയുടെ കഥ ഇന്ന് ദുക്റാന തിരുനാളിൽ സീറോ മലബാർ സഭയുടെ വിശ്വാസികൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള നരക പൈശാചിക ശക്തികളായിട്ടുള്ള തട്ടിലിനെയും പാംപ്ലാനിയെയും സീറോ മലബാർ സഭയ്ക്ക് വേണമോ വേണ്ടയോ എന്ന് സീറോ മലബാർ സഭയുടെ സിനഡ് ചിന്തിക്കട്ടെ, മാർപ്പാപ്പ ചിന്തിക്കട്ടെ, വത്തിക്കാൻ ചിന്തിക്കട്ടെ.
അച്ഛൻ പള്ളിയിൽ വരുമ്പോ അവിടെ പള്ളിയാണെന്നറിയാം. അച്ഛനെ എന്ത് ഉദ്ദേശത്തിലാണ് വന്നേക്കുന്നത്?
കാരണം വലിയ കുഴപ്പമില്ലാതൊക്കെ ഏകീകൃത കുർബാന ചെല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല.
അത് അച്ഛന്റെ ഉള്ളിൽ വേണം.
ചില പള്ളികളിൽ ഏകീകൃത കുർബാന നടക്കുന്നുമുണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ ഇടവക്കാരുണ്ട്. അച്ഛനിപ്പോ എന്തുദ്ദേശത്തിലാണ് വന്നേക്കണമെന്ന് നമുക്കറിയില്ല.
വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന എറണാകുളത്തെ ഇപ്പോൾ പൈശാചിക കുർബാന ചെല്ലുവാൻ വേണ്ടി മാത്രം ജനങ്ങൾ പല പള്ളികളിലും കയറി വികാരിമാരെ ഭീഷണിപ്പെടുത്തുന്ന വളരെ നീചമായ പ്രവർത്തികൾ നടക്കുവാൻ കാരണം ഈ പറയുന്ന പാംപ്ലാനിയും ഈ പറയുന്ന തട്ടിലും മാത്രമാണ്.
അപ്പൊ ഞങ്ങളിത് റാഫേൽ തട്ടിപ്പിതാവിനും കാർമൽ പിതാവിനും കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം അച്ഛൻ പൂർണ്ണമായിട്ട് ഏകീകൃത കുർബാനയ്ക്ക് മനസ്സുള്ള ആളാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അപ്പൊ അച്ഛൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അന്തർപിതാവിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്ററിൽ പൂർണ്ണമായിട്ടും വെത്തിക്കലും
ഇവർ വൈദികരെ ഭീഷണിപ്പെടുത്തുന്നു. ഞങ്ങൾക്കിവിടെ ഒരു പൈശാചിക കുർബാന വേണമെന്നാണ് അവർ പറയുന്നത്. കാരണം അവിടെ പൂർണ്ണമായിട്ടും സഭയുടെ ഏകീകൃത കുർബാന നടക്കുന്ന സ്ഥലമാണ്. എന്നിട്ട് പോലും നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. ഇത് നിങ്ങൾ ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. ഏതായാലും തട്ടിലിനും പാംപ്ലാനിക്കുമെതിരെ വിശ്വാസികൾ ആർത്തലച്ച് നീങ്ങുകയാണ്. വിശ്വാസികൾ ഊർജ്ജസ്വലരായി ഒറ്റക്കെട്ടായി പാംപ്ലാനിക്കും തട്ടിലിനുമെതിരെ എറണാകുളത്ത് ഒന്നിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ രോഷപ്രകടനം കണ്ടുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇല്ല എന്ന് പറഞ്ഞ് നാൽപ്പത്തൊമ്പത് പിതാക്കന്മാരെ. അതിനുശേഷം എപ്പോഴാണ് പാമ്പ്ലാനി ഈ സഭയെ നശിപ്പിക്കാൻ ഈ മാർത്തോമാ ശ്ലീഹായുടെ മൗണ്ടിലേക്ക് കയറി വന്ന പൊട്ടനായിട്ടുള്ള തട്ടിലെ, പൊട്ടത്തരം അഭിനയിക്കുന്ന തട്ടിലെ പൊട്ടനെ പോലെ ജീവിച്ചുകൊണ്ടല്ല നടക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, തന്റെ കുടുംബം എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി ഞാൻ എന്റെ ജീവിതം എന്റെ സമയം ഒഴിഞ്ഞു വെക്കുമെന്ന് പറയുന്ന അതല്ലേ ശരിയായ കാര്യം? ലോകം മുഴുവൻ കറങ്ങി നടന്നുകൊണ്ട് ജർമ്മനിയിലും, ഇപ്പൊ ജർമ്മനിയിൽ നിന്ന് ഇന്നലെ രാത്രിയോടെ പറ്റിയിട്ടുള്ളൂ, നാട് മുഴുവൻ കറങ്ങിയടിച്ച് കിടക്കുകയാണ്. എന്താ ഇവിടുത്തെ തീറ്റ പോരാ, ജർമ്മനിയിലെ തീറ്റ തിന്നണം, ഇവിടുത്തെ പന്നിയിറച്ചി തിന്നാ പോരാ, ജർമ്മനിയിലെ പന്നിയിറച്ചി തിന്നണം, അതുപോലെ അമേരിക്ക പോയി പന്നിയിറച്ചി തിന്നണം. എന്നിട്ട് ഒരു ഇടിവിക്കും, ഇന്നലെ ഒരു ഇടിവിക്കൊണ്ട് വന്നു. ഞങ്ങൾ ഒരു സമവായ കുർബാന അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, എല്ലാവരും സമ്മതിച്ചു. ആരാ സമ്മതിച്ചതൊക്കെ?
ആരെ സംബന്ധിച്ചത്? നുണ പറയരുത്, ഏ നുണ പറയരുത്. റാഫേൽ തട്ടിലെന്ന് വിളിക്കുന്ന ഒരാൾ നുണ പറയാനില്ല. ഒരു കാര്യം ഓർക്കണം, ഞങ്ങൾ നിങ്ങളെ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് ആത്മീയമായ അപ്പം നൽകുവാനാണ്. ആത്മീയമായ അപ്പം, ഭൗതികമായ അപ്പം ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട്. അതിന്റെ വിഹിതമാണല്ലോ നിങ്ങൾ ഇന്ന് ഇന്ന് കഴിക്കാൻ പോകുന്ന പന്നിയിറച്ചി. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിന് വിഹിതം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇന്ന് ജൂലൈ മൂന്നാം തീയതി മാർത്തോമാ മൗണ്ടിന്റെ മുകളിൽ പതിനൊന്ന് മണിക്ക് കുർബാനയ്ക്ക് ശേഷവും പൊതുസമ്മേളനത്തിന് ശേഷവും നിങ്ങൾ കഴിക്കാനിരിക്കുന്ന അപ്പം റാഫേൽ തട്ടിൽ നിങ്ങളെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഞങ്ങൾ ഓരോ അതുമായി അധ്വാനിച്ചുണ്ടാക്കിയ ഭൗതിക അപ്പമാണ്. ആ ഭൗതിക അപ്പം ഞങ്ങൾക്ക് ആത്മീയമായ പോഷണം നൽകുവാൻ വേണ്ടി നിങ്ങളെ ആത്മീയ പിതാക്കന്മാരായി ചുമതലപ്പെടുത്തി അയച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ തന്ന ഭൗതിക അപ്പവും തിന്നുകൊണ്ട് വെറും കൃമികീടങ്ങളെ പോലെ സത്യ സത്യസന്ധതയില്ലാതെ ഈ രാഷ്ട്രീയക്കാർ, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ എത്രയോ ഭേദമാണ് ആലോചിച്ച് നോക്കുക. അവർക്കൊക്കെ കുറച്ചൊക്കെ പോരായ്മ ഒത്തിരി ചെയ്യേണ്ടി വരും. എന്നാലും നിങ്ങളെ പോലെ നികൃഷ്ടരായിട്ടുള്ളൂ. തട്ടിലെ പാമ്പ്ലാനി പണ്ട് രാഷ്ട്രീയക്കാരനെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചു ചിലരെ. അത് വിളിക്കേണ്ടത് അദ്ദേഹത്തെ ആയിരുന്നില്ല. തട്ടിൽ മാ റാഫേൽ തട്ടിൽ നിങ്ങൾ ഓർക്കണം, കേരളത്തിന്റെ ലോകത്തിലെ കത്തോലിക്ക സഭകളിൽ ഏറ്റവും തീക്ഷ്ണ വിശ്വാസമുള്ള, ലോകം മുഴുവൻ എങ്ങും പോയി ജനങ്ങളോട് സുവിശേഷം പ്രസംഗിച്ച് അനേകം ജനങ്ങളെ ഇതിലേക്ക് ആകർഷിച്ച സീറോ മലബാർ സഭയുടെ ഏറ്റവും ചൈതന്യമുള്ള സഭയുടെ ഏറ്റവും ഉന്നത ഉത്തുംഗങ്ങളിരിക്കുന്ന ആത്മീയാചാര്യനാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആ സ്ഥാനത്തിൽ എന്ത് യോഗ്യതയുള്ളൂ? സത്യവും നീതിയും പുലരുന്നതാണ് ആത്മീയ ലക്ഷണം. സത്യവും നീതി ഉള്ളിടത്ത് മാത്രമേ ദൈവം ഉണ്ടാവുകയുള്ളൂ. ദൈവം സത്യമാണ്, സ്നേഹമാണ്. നിങ്ങൾ ആ കെട്ടിയിരിക്കുന്ന അരപ്പട്ടയുണ്ടല്ലോ, അതിൽ നിങ്ങൾ തൂങ്ങിച്ചാകണോ. നിങ്ങൾ രക്തസാക്ഷിയാകുവാൻ വേണ്ടിയാണ് ആ അരപ്പട്ട കത്തോലിക്ക സഭ തനിക്ക് പറ്റിയത് ഒരു കയറിൽ തൂങ്ങി ആ ചുവന്ന അരപ്പട്ടയിൽ തൂങ്ങി കയറുക. തനിക്ക് പറ്റിയ പണികളാണ്. അങ്ങനെയെങ്കിലും ഞങ്ങളുടെ സീറോ മലബാർ രക്ഷപ്പെടട്ടെ. പാമ്പ്ലാനി തന്നെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം നാളുകളായിട്ട് താൻ ഒത്തുതീർപ്പ് വ്യവസ്ഥയിലാണ്. എന്തായിരിക്കും കാരണം? തന്റെ ചരിത്രം നല്ലതല്ല. താൻ പലതരത്തിലുള്ള തിന്മകളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് താൻ ചിന്തിക്കുന്നത് ഈ പുരോഹിതന്മാര് എന്നേക്കാൾ കുറേയും കൂടി നല്ലവരാണല്ലേ, അവര് ഞാൻ എന്നേക്കാൾ നല്ലവരായി, അവര് ഞാനൊരു തിന്മയിൽ ജീവിക്കുന്നവൻ, ഇവരെത്രയോ നല്ലവര്, എന്നേക്കാൾ ഭേദമാണ്. ഞാൻ അനേകം തട്ടിപ്പുകളും തോന്നിയാസവും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് ഈ സഭയോടൊപ്പം നിർത്തണം. എന്റെ പാമ്പേ, ആദിമ നൂറ്റാണ്ടില് അത് ആദിമ പറുദീസയിൽ വന്ന പാമ്പേ, ആ പാമ്പിന്റെ പുനരവതാരമാണ് ഇന്ന് എറണാകുളം അങ്കമാലി രൂപതയിൽ.
ഈ മാർത്താക്കിന്റെ വികാരിയായി എത്തിയിരിക്കുന്ന മാർ പാമ്പ്ലാനി എന്ന് ഞങ്ങൾ വിശ്വാസികൾ പ്രഖ്യാപിക്കുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഏറ്റവും വിശുദ്ധമായ ഒരിടത്ത് പാപിയായ ഒരുത്തനെ സഭയിലിരുത്താൻ സാധ്യമാകുമോ? സാധ്യമാകുകയില്ല ഞങ്ങൾ പറയുന്നു. സഭയുടെ കുർബാന ഞങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും. ഒരു വേദിന് വേണ്ടി പിശാചുക്കളായ അൽമായ മുന്നേറ്റ പ്രവർത്തകരെ നിങ്ങൾ വെറുതെ കരുതണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയും മറ്റു മുപ്പത്തിനാല് രൂപതയും പോലെ ഞങ്ങൾ ഇവിടെ സർവേ സഭയുടെ സഭ അനുസരിക്കുന്ന അനുശാസിക്കുന്ന നമ്മുടെ മാർപ്പാപ്പ നമുക്ക് കൽപ്പിച്ചു നൽകിയ ഏകീകൃത കുർബാന തന്നെ ചെയ്യും. അതിനുവേണ്ടി രക്തസാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ കുരിശുമേന്തി വന്നിരിക്കുന്നത്.
നിങ്ങൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് voice of truth, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോഗ്രാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.